ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ വേദ എല്ലാവരോടും യാത്ര പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ് കേട്ടോ. അവസാനമായിട്ട് എല്ലാവരും ഒന്ന് തിരിഞ്ഞു പോലും വേദ നോക്കാതെ ആ വീടിൻ്റെ പടി കടന്ന് വേദ പോവുകയാണ്. എല്ലാവരോടും സ്നേഹവും അതിലുപരി വിക്രം തന്നോട് പറഞ്ഞ വാക്കുകൾ വേദയുടെ നെഞ്ചിലാണ് തറച്ചു കയറിയത്. ഒരു ഫ്രണ്ട് എന്ന നിലയിലല്ലാതെ അതിലുപരി ഒരു ഭാര്യയായിട്ടൊന്നും വേദേനെ വിക്രം കണ്ടിട്ടില്ലെന്ന് വേദയുടെ മുഖത്ത് നോക്കി വിക്രം പറഞ്ഞു. ഒരു തരി സ്നേഹമൊന്നും, അങ്ങനെ ഒരു സ്നേഹമൊന്നും തന്നോട് വിക്രത്തിന് ഉണ്ടായിട്ടില്ല എന്നറിയുമ്പോൾ വേദയ്ക്കത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെയാണ് വേദ ആ വീടിൻ്റെ പടി ഇറങ്ങുന്നത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദയോട് ഒരുപാട് ഇഷ്ടം വിക്രം കാത്തു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് വേദയ്ക്കും അറിയാം, വിക്രത്തിനും അറിയാം. പക്ഷെ അത് തുറന്നു പറയാൻ വിക്രം ഇപ്പോഴും തയ്യാറാവുന്നില്ല എന്നുള്ളത് വേദയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ. അങ്ങനെ വേദ ആ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞു. ആ വേദ ആ പടി ഇറങ്ങിയതും വിക്രത്തിന് സഹിക്കാൻ കഴിയാതെ വിക്രം വിക്രത്തിൻ്റെ മുറിയിൽ കയറി വാതിലടച്ചിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം താൻ കരയുന്നതോ അല്ലെങ്കിൽ വേദയ്ക്ക് വേണ്ടി താൻ വിഷമിക്കുന്നതോ ആരും അറിയരുതെന്ന് വിക്രത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അത്രയും ഇതായിട്ട് സ്ട്രോങ് ആയിട്ട് എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടും വേദയോട് തനിക്ക് ഒരു തരി സ്നേഹം പോലും ഇല്ല എന്ന് വിക്രം പറഞ്ഞത് തൻ്റെ അമ്മയ്ക്കും വീട്ടുകാർക്കും വേണ്ടിയിട്ടാണ്. പിന്നെ വേദയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടിക്കോട്ടെ എന്നും കൂടി ചിന്തിച്ചിട്ടാണ് വിക്രം അങ്ങനെ പറഞ്ഞത്. ഇനി എന്തായാലും ഈ പ്രശ്നങ്ങളുടെ പിന്നാലെ ഓടാനേ വിക്രത്തിന് സമയമുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ വേദ വിചാരിച്ച പോലെ ഒരു ജീവിതമൊന്നും വേദയ്ക്ക് കൊടുക്കാൻ വിക്രത്തിന് സാധിക്കില്ല എന്നുള്ള തോന്നൽ കൊണ്ടൊക്കെ ആയിരിക്കാം വിക്രം അങ്ങനെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ വിക്രം വാതിലടച്ച് റൂമിലിരിക്കുന്നുണ്ട്. എല്ലാവരും വിഷമം, മാഷിനൊക്കെ വിഷമമുണ്ട്. എല്ലാവരും എന്നിട്ട് അവരവരുടേതായ പണികളിൽ ഏർപ്പെടുകയാണ്. കമല ഉള്ളിൽ ചെന്നിട്ട് കമലയുടെ മൊബൈൽ എടുത്തിട്ട് പത്മത്തിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, വേദ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് എനിക്കൊരുപാട് വിഷമമുണ്ട് ആ കുട്ടീനോട് ഇറങ്ങിപ്പോകാൻ പറയുന്നതിൽ. ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചതാണ്, എൻ്റെ മകളെ പോലെയാണ് ഞാൻ അവളെ കണ്ടത്. പക്ഷേ വിക്രമായിട്ടുള്ളൊരു ജീവിതം അവൾക്ക് ശരിയാവില്ല എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവളെ ഇവിടെ പിടിച്ചു നിർത്തുന്നതിൽ കാര്യമില്ലല്ലോ. ആ കുട്ടിയെങ്കിലും പോയി രക്ഷപ്പെടുകയാണെന്ന് വെച്ചാൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അവളവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്ന് വിളിക്കണം കേട്ടോ എന്ന് പറയാണ് കേട്ടോ പത്മയോട്. എന്നിട്ട് പത്മ പറയുന്നുണ്ട്, ആ ഞാൻ വിളിക്കാം, കമലയ്ക്ക് വിഷമമായി എന്ന് എനിക്കറിയാം, കുട്ടികൾ നല്ല രീതിക്ക് ജീവിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ വിക്രത്തിൻ്റെ ജീവിതത്തിൽ വേദയ്ക്ക് അപകടങ്ങൾ ഉണ്ടാവുന്നൊരു തോന്നൽ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും. കമല എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പത്മ ഫോൺ വയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ വീണ്ടും തന്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വേദേനെ രണ്ട് കൈ നീട്ടി തന്നെയാണ് വീട്ടിലെല്ലാവരും സ്വീകരിക്കുക. ശങ്കരനാരായണനും എല്ലാവരും സ്വീകരിക്കുക കേട്ടോ. കൂടുതലൊന്നും വേദയോട് അപ്പം ആരും ചോദിക്കില്ല. കാരണം അത്രയും തകർന്നു വരുന്ന വേദയോട് കൂടുതലൊന്നും ആരും ചോദിച്ച് വിഷമിപ്പിക്കേണ്ടെന്ന് ശങ്കരൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും വേദയോട് ആരും ചോദിക്കുന്നില്ല കേട്ടോ. വേദ വന്ന പാട് പെട്ടിയൊക്കെ അവളുടെ റൂമിൽ വെച്ചിട്ട് വാതിലടച്ച് സ്വസ്ഥമായിട്ടിരിക്കുന്നുണ്ട്. സ്വസ്ഥമായിട്ട് ഇരിക്കുമ്പോഴും അവളുടെ മനസ്സിൽ മുഴുവൻ വിക്രമായിരുന്നു. വിക്രത്തിൻ്റെ കൂടെ താൻ എത്ര സന്തോഷകരമായിട്ടാണ് 2-3 ദിവസം കഴിഞ്ഞത്, അത് ഇത്രയും വലിയൊരു വിഷമം നേരിടാനായിരുന്നു എന്നൊക്കെ വേദ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ ഇങ്ങനെ ഇരുന്ന് കരയുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് മുത്തശ്ശി കയറി വരിക കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാ മോളെ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഒരുപാട് പ്രതീക്ഷകളോടെയൊന്നും അല്ല ആ വീട്ടിലേക്ക് കയറി ചെന്നത്. അവരൊക്കെ പക്ഷേ എന്നെ ഒരുപാട് സ്നേഹിച്ചു. അമ്മയാണെച്ചാലും അച്ഛനാണെച്ചാലും എല്ലാവരും എന്നെ സ്നേഹിച്ചു. വിക്രമിന് എന്നോട് സ്നേഹമുണ്ട് മുത്തശ്ശി, അതെനിക്കറിയാം. പക്ഷെ വിക്രം ആരുടെ മുന്നിലും അത് സമ്മതിച്ചു തരാൻ തയ്യാറാവുന്നില്ല. ഇപ്പോഴും വിക്രം എന്നെ ഒരു ഭാര്യയെ പോലെയൊന്നും കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. വിക്രം ഒരു താലി കെട്ടി എന്നൊരു പേരിൽ ആ വീട്ടിൽ കയറി ചെന്ന ആളാണ് ഞാൻ. എന്നെങ്കിലും വിക്രമിൻ്റെ കൂടെ സന്തോഷമായിട്ട് വിക്രമിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ പറ്റുന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അവസാനിച്ചു മുത്തശ്ശി. വിക്രമിനെ നല്ലൊരു രീതിയിൽ ആക്കി തീർക്കണം എന്നൊക്കെ ആയിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അതൊന്നും നടന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേദ വിഷമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇതൊരു താൽക്കാലികമായിട്ട് നീ അവിടെ നിന്ന് മാറിയെന്നല്ലേ ഉള്ളൂ. വിക്രത്തിന് നിന്നോട് സ്നേഹമുണ്ട്. നീ അവൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ അവൻ നിന്നെ അന്വേഷിച്ച് വരും. അതുവരെ ഒരു ചെറിയ ഒരിടവേള പോലെയൊക്കെ കണ്ടാൽ മതി. ഇത് എല്ലാ ബന്ധത്തിലും ഓരോ ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ കണ്ടാൽ മതി ഇതും. ഇപ്പം നീ വിക്രത്തിൻ്റെ ജീവിതത്തിൽ നിൽക്കുന്നത് അവനും നിനക്കും ഒരുപോലെ ദോഷമാണ്. അതുകൊണ്ട് ഇങ്ങനൊരു മാറ്റം നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വേദേനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. നിൻ്റെ ഇങ്ങനെ ഒരു മാറി നിൽക്കൽ വിക്രത്തിന് ചിലപ്പോൾ നല്ലൊരു ജീവിതത്തിലേക്ക് നയിച്ചാലോ, അങ്ങനെയും ചിന്തിക്കാലോ. നീ എന്തായാലും ഇവിടെ സന്തോഷമായിട്ടിരിക്കുക. നിനക്ക് നിൻ്റെ വീട് തന്നെയല്ലേ ഇത്. വിക്രം നിന്നെ മനസ്സിലാക്കുമ്പോൾ അല്ലെങ്കിൽ വിക്രത്തിന് നിന്നെ ആവശ്യമുണ്ടെന്ന് തോന്നുമ്പോൾ അവൻ ഇവിടെ വന്നോട്ടെ. അപ്പം നിനക്ക് പോകണം എന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ നീ പോയിക്കോ, ഇവിടെ ആരും നിന്നെ തടയില്ല. കാരണം വിക്രത്തിൻ്റെ മരുമകനായിട്ട് ഈ വീട്ടിലെല്ലാവരും അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ വിക്രത്തിന് ഇങ്ങോട്ട് വരാനോ നിന്നെ കാണാനോ ആരും തടസ്സം നിൽക്കില്ല. നീ അതോർത്തൊന്നും വിഷമിക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഇനി നിനക്ക് വിക്രത്തിനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അവനും അതുപോലെ നിന്നെ ഇഷ്ടമാണെന്ന് വെച്ചാൽ ആ നിങ്ങളുടെ ബന്ധം ആരും തടയാനോ അല്ലെങ്കിൽ തകർക്കാനോ ശ്രമിക്കില്ല. നീ അതോർത്തൊന്നും വിഷമിക്കണ്ട. ഇപ്പം എന്തായാലും നീ കുറച്ച് ദിവസം ഇവിടെ താമസിക്കാൻ വന്നിരിക്കുക എന്നുള്ളൊരു മൈൻഡിൽ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അവളെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പത്മയ്ക്കും പക്ഷെ വേദയുടെ വിഷമം കാണുമ്പോൾ സഹിക്കുന്നില്ല കേട്ടോ. തന്നെ വേദ അപ്പം എത്രത്തോളം വിക്രമിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അപ്പോഴാണ് പത്മയും മുത്തശ്ശിയും ഒക്കെ മനസ്സിലാക്കുന്നത് കേട്ടോ.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിൻ്റെ വീടാണ് കേട്ടോ. കുറച്ച് സന്ധ്യ ആയപ്പോഴും വിക്രം വാതിലൊന്നും തുറക്കുന്നില്ല എന്ന് കണ്ട ശ്രീജേടത്തി വിക്രത്തിൻ്റെ മുറി തട്ടിയിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം വന്ന് കതക് തുറക്കുന്നുണ്ട്. ഓ ഏട്ടത്തിയാണോ എന്ന് ചോദിച്ചിട്ട് അകത്തേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്താ വിക്രം നീ ഇത്ര നേരമായിട്ട് വാതിൽ തുറന്ന് പുറത്തേക്കൊന്നും വരാത്തതെന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഒന്നുമില്ല ഏട്ടത്തി. ശ്രീചേട്ടത്തി എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോൾ നീ വേദേനെ ഓർത്തിരിക്കുകയായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഓർത്തിരിക്കുന്നായിരുന്നില്ല, ഓർത്തിരിക്കാൻ ഞാൻ അവളെ മറന്നിട്ടൊന്നുമില്ല ഏട്ടത്തി, അവളെപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരിക്കും എന്ന് പറയാൻ കേട്ടോ. പിന്നെ നീ എന്തിനാ അമ്മ ചോദിച്ചു, നീ എന്തിനാ വേദയോട് അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല ശ്രീചേട്ടത്തി, അപ്പം എനിക്ക് അങ്ങനെ പറയാനാണ് തോന്നിയത്, അവളുടെ നല്ലതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെയെങ്കിലും അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി നല്ലൊരു ജീവിതം തിരഞ്ഞെടുത്ത് ജീവിക്കുകയാണ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ കൂടെ അവൾക്ക് എപ്പോഴും പ്രശ്നങ്ങളേ ഉണ്ടായിരിക്കുള്ളൂ. എൻ്റെ ജീവിതവും ഇന്നോ നാളെയെന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അതിലേക്ക് ഒരാളെയും കൂടിയും എനിക്ക് ഒരാളെയും കൂടി ക്ഷണിക്കുക എന്നുള്ളത് എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വേദേനെ അകറ്റി നിർത്തിയത്, അല്ലാതെ എനിക്ക് അവളെ ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നും അല്ല എന്ന് പറയാൻ കേട്ടോ. വേദ നല്ല കുട്ടിയാണ്, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണെന്ന് ശ്രീജേട്ടത്തിയോട് അപ്പോൾ വിക്രം തുറന്ന് പറയാൻ കേട്ടോ. പക്ഷെ അമ്മ അവളോട് ഇറങ്ങിപ്പോകാൻ പറയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, അതാണ് ഇങ്ങനെയൊക്കെ എത്തിയതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അമ്മ ആ നിനക്കെതിരെ സാക്ഷി പറഞ്ഞ ദേഷ്യത്തിലാണ് അമ്മ ഇപ്പോഴും അത് മനസ്സിൽ കൊണ്ട് നടക്കുകയാണെന്ന് തോന്നുന്നു. ആ ഒരു പ്രശ്നം കാരണമാണ് വേദയോട് അമ്മയ്ക്ക് ഇത്ര ദേഷ്യം, അല്ലാതെ വേദേനെ അമ്മയ്ക്ക് എത്രത്തോളം ഇഷ്ടമാണെന്ന് നിനക്കറിയാലോ. ആ കേസിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥയൊക്കെ മനസ്സിലാവുമ്പോൾ അമ്മ തന്നെ പറയും നിന്നോട് പോയിട്ട് വേദേനെ വിളിച്ചിട്ട് വരാൻ. നീ വിളിച്ചാൽ അവൾ വരും ചെയ്യും, നിൻ്റെ ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കുകയാവും ചിലപ്പോൾ വേദാന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ വിളിച്ചാൽ അവൾ വരും, അതെനിക്കറിയാം. ആ അപ്പം നീ അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, നിനക്ക് വേണമെച്ചാൽ ഫോൺ ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ നീ അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ച് അവളുടെ മനസ്സിൽ നിന്ന് നീ മാഞ്ഞു പോവുമൊന്നുമില്ല. നീ അവളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് മറ്റാരേക്കാളും അവൾക്ക് മനസ്സിലാവും. നീ അങ്ങനെ പറഞ്ഞതിൻ്റെ സാഹചര്യം അവൾക്ക് മനസ്സിലാവും. നിന്നെ അവളെപ്പോലെ മനസ്സിലാക്കിയ വേറെ ഒരാളുണ്ടായിരിക്കില്ല വിക്രം. നിൻ്റെ ജീവിതത്തിൽ നല്ലത് വരണമെന്ന് മാത്രമേ വേദ എപ്പോഴും ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ നന്ദിനി പറയുന്നത് പോലെ നിന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടോ നിൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും ഈ വീട്ടിലേക്ക് കയറി വന്നൊരു പെൺകുട്ടിയല്ല അവൾ. അത് ഞാൻ നിന്നോട് പറഞ്ഞു തരണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്ക് അവളെ മനസ്സിലാവുമല്ലോ, നിങ്ങൾക്ക് പരസ്പരം നന്നായി മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നീ അതൊന്നും ഓർത്ത് വിഷമിച്ചിട്ടിരിക്കണ്ട. അവൾ നിൻ്റെ ഭാര്യയായിട്ടാണ് ഈ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ അവൾ നിൻ്റെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കും.
അവൾ നിന്നെ അങ്ങനെ മറന്നു കളയൊന്നുമില്ല. നിൻ്റെ ഒരു വിളിക്ക് വേണ്ടിയിട്ട് അവളിപ്പോൾ ആ വീട്ടിൽ കാത്തിരിക്കുന്നുണ്ടാവും. നീ ഫോണൊന്നെടുത്ത് വിളിച്ചു നോക്കി നോക്ക്, എന്നിട്ട് സംസാരിക്കേ. അമ്മയുടെ ദേഷ്യമൊക്കെ 2-3 ദിവസം കഴിഞ്ഞാൽ മാറും. അപ്പോൾ വേദേനെ അമ്മ തന്നെ വിളിച്ചിട്ട് വരാൻ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീജേട്ടത്തി വിക്രത്തിനെ സമാധാനിപ്പിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിന് തോന്നുന്നുണ്ട് ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദേനെ വിക്രം വിളിക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ വേദ ഫോൺ എടുക്കില്ല കേട്ടോ. 2 പ്രാവശ്യം വിളിക്കുമ്പോഴും വേദയുടെ ഫോണ് പത്മം കട്ട് ചെയ്യാനായിട്ട് ചെയ്യാം. അപ്പോൾ വിക്രത്തിന് തോന്നും തന്നോടുള്ള എന്തെങ്കിലും ദേഷ്യത്തിലായിരിക്കും, താനന്ന് ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ ദേഷ്യത്തിലായിരിക്കും അവൾ ഫോൺ എടുക്കാത്തതെന്ന് വിചാരിച്ച് ഫോൺ അവിടെ തന്നെ വെക്കുന്നുണ്ട്. വിക്രത്തിന് ഒന്നിനോടും ഒരു താല്പര്യം തോന്നുന്നില്ല കേട്ടോ. എവിടെ നോക്കിയാലും വേദയുണ്ട്, വേദയോട് സംസാരിച്ചതും വേദയോട് തല്ലുകൂടിയതും അങ്ങനെ വേദ വേദ എന്നുള്ളൊരു ചിന്ത മാത്രമായിട്ട് വിക്രം ആകെ ഭ്രാന്ത് പിടിച്ച പോലെയാണ് ആ റൂമിൽ പെരുമാറുന്നുണ്ടാവുക. വേദയോട് അങ്ങനെ പറയണ്ടായിരുന്നില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ വേദ ഇവിടെ ഉണ്ടായിരിക്കുമല്ലോ, അവൾക്കത് വിഷമമായിട്ടുണ്ടാവും. ഒരു താലിയുടെ പേരിൽ ഈ വീട്ടിലേക്ക് കയറി വന്നവൾ ഇപ്പോൾ ഒന്നും അല്ലാത്ത രീതിയിൽ ഇറങ്ങിപ്പോയില്ലേ എന്നൊക്കെയുള്ള ചിന്താഗതികൾ വിക്രത്തിൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രമിനെ ആകെ വേദേനെ ഒന്ന് കാണണം എന്നുള്ള ചിന്തയിൽ വേദേനെ കാണാൻ വേണ്ടിയിട്ട് വിക്രം പോകുന്ന സീനൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.